ദേശീയപാതയിൽ തടിലോഡുമായി എത്തിയ പിക്കപ്പ് വാൻ മറിഞ്ഞു. ബാലരാമപുരം മുടവൂർപ്പാറയിൽ ഇന്ന് രാവിലെയായിരുന്നു അപകടം. തലകീഴായി മറിഞ്ഞ പിക്കപ്പ് വാനിൽ നിന്നും ഡ്രൈവറും യാത്രക്കാരും രക്ഷപ്പെട്ടത് ചെറിയ പരിക്കുകളോടെ. കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ പലകകളുമായി എത്തിയ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. പിന്നിൽ നിന്നും മറ്റു വാഹനങ്ങളില്ലാതിരുന്നത് വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. കാഞ്ഞിരംകുളം സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് പിക്കപ്പ് വാൻ. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ വലിയ തോതിൽ ഗതാഗതക്കുരുക്കും നേരിട്ടു. ഹൈവേ പോലീസിന്റെ നേതൃത്വത്തിലായിരുന്നു ഗതാഗതക്കുരുക്കിന് പരിഹാരം കണ്ടത്. മണിക്കൂറുകൾക്ക് ശേഷം JCB ഉപയോഗിച്ച് മറിഞ്ഞ പിക്കപ്പ് വാനിനെ ഉയർത്തിയാണ് ഗതാഗത തടസ്സത്തിന് പരിഹാരം കണ്ടത്. പിക്കപ്പ് വാനിൽ ഉണ്ടായിരുന്ന തടികളും റോഡിന് സൈഡിലേക്ക് മാറ്റി. വാൻ മറിയുന്ന സമയത്ത് മറ്റ് വാഹനങ്ങളില്ലാതിരുന്നത് വലിയൊരു ദുരന്തമൊഴിവായെന്ന ആശ്വാസത്തിലാണ് നാട്ടുകാർ.